മിനി, മിനി.
ആ ചേട്ടാ, ചേട്ടനിങ്ങ് എത്തിയോ?
ആ, ഇത് നിന്റെ അമ്മ തന്നതാണ് സാരി.
ആ, അമ്മ ഇപ്പൊ വിളിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്.
ആ, നിനക്കെന്നാ പരിപാടി?
ഈ വരുന്ന ഞായറാഴ്ചയാണ് ചേട്ടാ. അമ്മയ്ക്ക് വരാൻ ഒഴിവില്ല, അതാണ് ചേട്ടന്റെ കയ്യിൽ കൊടുത്തു വിടാന്ന് പറഞ്ഞത്.
ആ, അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയി വാങ്ങിച്ചു കൊണ്ടുവന്നു.
ശരി ചേട്ടാ.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
ആ, അതന്നെയാണ്, ഇതെന്റെ അമ്മയുടെയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ കളർ മതി എന്ന് പറഞ്ഞത്. എന്താ ഇവിടെ? ഇതാരപ്പ ഇവിടെ പുതിയ സാരിയൊക്കെ കൊണ്ടുവന്നേ? ചേട്ടൻ കൊണ്ടുവന്ന ചേച്ചി എങ്ങനെയുണ്ട്? എന്ത്, ചേട്ടൻ സാരി കൊണ്ടുവന്നെന്നോ? ആ ചേച്ചി, എനിക്ക് കല്യാണമുണ്ട് ഞായറാഴ്ച, അതിനാ ചേട്ടൻ കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നല്ല കളറാണെന്ന് ചേട്ടൻ പറഞ്ഞു. ശരി എന്നാ ഞാനിതൊന്ന് നോക്കട്ടെ. ഓഹോ, അപ്പൊ ഇവിടെ വരെ ആയോ? എനിക്ക് സാരി കൊണ്ടുവന്നില്ല, അവൾക്ക് നിങ്ങൾ സാരി കൊണ്ടുവന്നു. അവൾക്ക് കല്യാണത്തിന് കൊടുക്കാൻ പുതിയ സാരി തന്നെ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തു അല്ലേ?
ഓ എന്റെ ശാന്തി, നീ കാര്യം അറിയാതെയാണ് സംസാരിക്കുന്നെ.
വേണ്ട വേണ്ട, ഇനി നിങ്ങൾ ഒന്നും എന്നോട് പറയണ്ട. ഇക്കണ്ട കാലായിട്ട് ഒരു സാരി നിങ്ങൾക്ക് എനിക്ക് മേടിക്കാൻ തോന്നിയിട്ടുണ്ടോ?
അയ്യോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട വേണ്ട, ഇനി നിങ്ങൾ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാ. ഞാൻ പോയാൽ നിങ്ങൾക്ക് സമാധാനാവല്ലോ.
ശാന്തി, നീ ഇങ്ങനെ പറയല്ലേ. എന്താ ഇവളെ ചെയ്യ, പറയാനും അനുവദിക്കാനില്ല.
അയ്യോ, എന്നാൽ എന്നോട് ഈ ചതി നിങ്ങൾ ചെയ്തല്ലോ. എനിക്കൊരു സാരി പോലും വാങ്ങിച്ചു തന്നില്ല. നിങ്ങൾ നോക്കിക്കോ, ഇനി ഞാൻ ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കില്ല. അല്ല ചേച്ചി, ചേച്ചി എവിടേക്കാ ഈ ബാഗൊക്കെ ആയിട്ട്? നീ മിണ്ടരുത് എന്നോട്. നീയൊക്കെ കൂടി എന്നെ ചതിക്കായിരുന്നില്ലേ? ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. അയ്യോ ചേച്ചി, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ചേച്ചി എങ്ങോട്ടാ പോണേ? ചേച്ചി എവിടേക്ക് പോണേ? ഇവിടെ നിൽക്ക് ചേച്ചി. ഞാൻ എന്ത് തെറ്റാ ചെയ്ത ചേച്ചി? നീ മിണ്ടരുത്.
എന്റെ മിനി, അവള് പോട്ടെ, പോയി എവിടം വരെ പോവും.
കണ്ടോ കണ്ടോ, ഞാൻ പോണേന് ഒരു വിഷമല്ലേ? എന്റെ മിനി, എന്തൊരു സ്നേഹം. ചേട്ടാ, എന്ത് പ്രശ്നം വെച്ചാ പറ, നമുക്കത് ഒത്തുതീർപ്പാക്കാം. ചേച്ചിയോട് പോവരുതെന്ന് പറ ചേട്ടാ.
അയ്യോ മിനി, അവള് പൊക്കോട്ടെ.
ഓ, ഞാൻ പോയ പിന്നെ നിങ്ങൾക്ക് സുഖമായല്ലോ.
ആ, എനിക്ക് സുഖായി.
കണ്ടോ കണ്ടോ, എന്നോടുള്ള ഭാവമാറ്റം. എന്തൊരു സ്നേഹമുള്ള ആളായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ? അതിനൊക്കെ ഒറ്റ നീയാണ്. ചേച്ചി, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
മിനി, അത് വേറൊന്നില്ല, നിനക്ക് ഞാൻ തന്ന സാരിയാണ് പ്രശ്നം.
സാരിയോ? അതിനിപ്പോ എന്താ?
ഞാൻ നിനക്ക് സാരി വാങ്ങി തന്നു, ഇവൾക്ക് സാരി വാങ്ങി കൊടുത്തില്ല, അതെന്നെ പ്രശ്നം.
കണ്ടോ കണ്ടോ, അവളെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ? അവൾക്ക് വാങ്ങി തന്നു, എനിക്ക് വാങ്ങിച്ചില്ല. അവൾക്ക് സന്തോഷായി അല്ലേ? എന്റെ ചേച്ചി, ഇതിനൊക്കെ വേണോ ചേച്ചി ഇങ്ങനെ വീട് വിട്ടു പോകുന്നത്? ഒന്ന് പറഞ്ഞു കൊടുക്ക് ചേട്ടാ.
അത് ഞാൻ പറയാൻ നിന്നത് അവള് കേക്കണ്ടേ?
ആരും എന്നോടൊന്നും പറയണ്ട, ഞാൻ പോവാണ്. എന്റെ ചേച്ചി, അത് എനിക്ക് എന്റെ അമ്മ തന്ന സാരിയാണ്. എന്നിട്ട് ഞാൻ കണ്ടത് ചേട്ടൻ നിന്റെ കയ്യിൽ തരുന്നതാണല്ലോ. എന്തേ, നിന്റെ അമ്മ എന്റെ ചേട്ടനായോ?
അല്ല മിനി, ഇവൾക്ക് ഞായറാഴ്ച കല്യാണല്ലേ, അപ്പൊ ഇവളുടെ സാരി അവിടെയായിരുന്നു. അത് ഇവളെന്നോടൊന്ന് അമ്മ ഒരു സാധനം തരും, അത് കൊണ്ടുവരുമെന്ന് ചോദിച്ചതാണ്.
ഇതിനൊക്കെയാണോ ചേച്ചി? അത് ശരി, അത്രേ ഉള്ളൂ. ഞാനും ഏതാണ്ടൊക്കെ ഒന്ന് വിചാരിച്ചു പോയി. ശോ, എന്റെ ചേച്ചി ഇത്രയ്ക്ക് പാവായിരുന്നോ?
പാവല്ല, പൊട്ടി പൊട്ടി. എന്താ ഇവിടെ ചേട്ടനും ചേച്ചിമാരൊക്കെ ഒരു ചർച്ച?
അത് പിന്നെ ഒന്നുമില്ലടാ. അല്ല, നീ ഇതെങ്ങോട്ടേക്കാ?
ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാച്ചിട്ടാ.
അതൊക്കെ ഞങ്ങക്ക് മനസ്സിലായി. നീ ഏത് നേരം അശ്വതിനേറ്റ് കറങ്ങലാന്ന് പറഞ്ഞു.
ഏയ് അങ്ങനൊന്നില്ല.
ഇപ്പൊ എവിടേക്കാ? അവളെ തന്നെ കാണാനാണോ?
ഒന്ന് പോ എന്റെ ചേച്ചിമാരെ. അവൻ പോട്ടടി, അവന്റെ സമയം അങ്ങനല്ലേ ഇപ്പോ.
ശരി ശരി, എന്നാ നീ പോയിട്ട് വേഗം വാ. അല്ല ചേച്ചി, ഞാൻ ഈ ബാഗ് എടുത്ത് വെച്ചോട്ടെ? ഒന്ന് പോടി, എന്നെ കളിയാക്കാൻ കിട്ടുന്ന ചാൻസ് ഒന്നും നീ എടുക്കണ്ടട്ടാ.
എന്നാലും നീ എന്നെ സംശയിച്ചല്ലോ.
ഒന്ന് പോ ചേട്ടാ, പിന്നെ ഞാൻ വരുമ്പോ കണ്ട കാഴ്ച അങ്ങനല്ല, അപ്പൊ പിന്നെ എനിക്ക് സങ്കടം വരില്ലേ?
നീ വിഷമിക്കണ്ട, നിനക്ക് ഞാൻ പുതിയ സാരി ഇപ്പൊ തന്നെ വാങ്ങിച്ചിട്ട് വരാട്ടാ.
അതൊന്നും വേണ്ട ചേട്ടാ. എന്തായാലും ടീനുവിനിട്ടൊരു പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ, അതെന്തായാലും കിട്ടി. ഞാൻ ഹാപ്പി ആയി. അവൾക്കിനി ബാത്റൂമിൽ നിന്ന് എണീക്കാൻ സമയം ഉണ്ടാവില്ല, അവിടെ തന്നെ ഇരിപ്പാവും. എന്താ അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കേ? പാറു, നീതു, എന്താ അവിടെ ബഹളം ഉണ്ടാക്കണേ? ഇല്ല ടീച്ചർ. എന്താടി ഇത്ര ചിരിക്കാൻ? നിന്റെ ഇവിടുത്തെ പോക്ക് കണ്ടപ്പോ വിചാരിച്ചു നീ ഇനി ക്ലാസ്സിലേക്ക് വരത്തില്ലെന്ന്. അങ്ങനെ നിങ്ങളിപ്പോ സന്തോഷിക്കണ്ട, ഞാൻ ക്ലാസ്സിൽ നിന്ന് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നീ തന്ന മിഠായിലാണ് എനിക്ക് എന്തോ പറ്റിയത്. നീ ആ മിഠായിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവും, എനിക്കത് ഉറപ്പാ. പിന്നെ അതേ മിഠായി തന്നെ ഞാൻ ഇവർക്കൊക്കെ കൊടുത്തല്ലോ, ഇവർക്കാർക്കും കുഴപ്പമില്ലല്ലോ. നിനക്ക് മാത്രം എന്താ, നീ നിന്റെ വീട്ടിൽ നിന്ന് ചീത്ത ഫുഡ് കഴിച്ചിട്ടാവും വന്നിണ്ടാവുക. ദേ, എന്റെ വീട്ടിൽ നല്ല ഫുഡാ എന്റെ മമ്മി ഉണ്ടാക്കി തരിക, അത് കഴിച്ചോണ്ട് എനിക്ക് യാതൊരു കുഴപ്പം വരില്ല. നിന്റെ മിഠായി തിന്നതിൽ മുതലാ എനിക്ക് എന്റെ വയറിന് കേട് വന്നത്. മാറി നിൽക്കണ്ട്. ഞങ്ങള് മാറി നിന്നുണ്ട്, നിന്റെ അടുത്ത് നിന്നാ ഞങ്ങള് മാറാൻ പോവുക. അയ്യേ, ഞാൻ നിന്നൊക്കെ ശരിയാക്കി തരുന്നുണ്ട്. ഇതിനെന്നെ പകരം ഞാൻ ചോദിച്ചില്ലെങ്കിൽ എന്റെ പിരട്ടീനെ എന്നല്ല.
എടി പാറു, മതി അവളെ ഇങ്ങനെ പറയല്.
അതെന്താ ഞാൻ അവളെ പറഞ്ഞ നിനക്കെന്താ എത്ര പൊള്ളാൻ? നീ ഉണ്ടായിരുന്നല്ലോ ഈ കൂട്ടില്.
അത് പിന്നെ എന്തിനാ ഇങ്ങനെ അവളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? എടാ മണിക്കുട്ടാ, നീയാണോ ഇതൊക്കെ പറയണത്?
എന്നെ ആരും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ട. എനിക്ക് ഈ ക്ലാസ്സിൽ നിങ്ങളെ ഒന്നിനും ഇഷ്ടമല്ല.
എങ്കി നീ പോയിട്ടേ വേറെ സ്കൂളിൽ ചേർന്നോ. അല്ല പിന്നെ.
എന്റെ മമ്മി ഡാഡി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂള് പോലും വിലക്ക് വാങ്ങാൻ പറ്റും. നോക്കിക്കോ, വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒറ്റത്തിന് ഇവിടെ ഞങ്ങൾ പഠിക്കാൻ സമ്മതിക്കില്ല. ഓ, അതിന് ഈ സ്കൂള് വല്ല പട്ടിക്കൂടാണോ നിന്റെ ഡാഡിക്കും മമ്മിക്കും വാങ്ങിക്കാൻ വേണ്ടിട്ട്?
അത് കലക്കി പാറു, സൂപ്പർ മറുപടി.
എടി, നീ എന്താ പറഞ്ഞേ? എന്റെ മമ്മി ഡാഡിനെ നീ ഇൻസൾട്ട് ചെയ്യുന്നോ? ആ, ഞാൻ ഇനിയും പറയും. നീ ഇനി പറയണ എനിക്കത് കാണണം. നിന്നെ ഞാനുണ്ടല്ലോ ഇന്ന് ശരിയാക്കി തരും. എന്നെ കാട്ടി ഞാനും നിന്റെ തലമുടി പിടിച്ചു വലിക്കും.
നീതു, അവരെ പിടിച്ചു മാറ്റ്.
എന്തിന്? ചുമ്മാ അവര് വെറുതെ കിടന്ന് തല്ലൂടാ.
എടി നോക്കി നിൽക്കാതെ അവരെ പിടിക്ക്.
മതി പാറു, മതി. മാറി നിൽക്കടി. ആ, എന്റെ അമ്മച്ചി, എന്റെ പാറു എന്നെ എന്തിനാ കാട്ടണേ? നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കി തരടി. എടി, നിന്നെ ഞാൻ ആ, എല്ലാവരും കൂടി എന്നെ തല്ലടാ. നീ എന്റെ ഡാഡി മമ്മീനെ പറയാറായോ? എന്റെ അമ്മച്ചിയെ ഞാൻ ഇതിന്റെ ഇടയിൽ കിടന്ന് ചത്തേ.
ഡേ പാറു വേണ്ടടി, വിട്. പാറു വിട്ടേക്കടി.
നീ പോടാ.
എടി ഇങ്ങോട്ട് വാടി. എടി നീതു ഇങ്ങോട്ട് വാ.
എടാ, നിന്നെ ഞാൻ.
എന്റെ അമ്മച്ചിയെ മാറിക്കോ, ഇവൾക്ക് ഭ്രാന്താ.
ആർക്കാടാ ഭ്രാന്ത്? നിനക്കാടാ, നിനക്കും ഇവൾക്കുമാർക്കാടാ ഭ്രാന്ത്. എന്താ അവിടെ? ഞാൻ കുറച്ചങ്ങ് മാറിയപ്പത്തിന് ഇവിടെ വഴക്കായോ? പാറു, ടീനു, എന്താ ഇവിടെ നിങ്ങൾ കാണിക്കണേ? ഞാനല്ല ടീച്ചർ, ആദ്യം ഇവളാ തുടങ്ങിയത്. ഞാനോ? ഞാനാണോ തുടങ്ങിയത്? നീയല്ലേ ഫസ്റ്റ് തുടങ്ങിയേ? മിണ്ടാതിരിക്കുന്നുണ്ടോ രണ്ടുപേരും? ടീച്ചർ പറഞ്ഞോണ്ട് ഞാൻ ഇപ്പൊ നിന്നെ വിടുന്നു. അത് തന്നെയടി എനിക്ക് നിന്നോട് പറയല്ലേ. ടീച്ചർ പറഞ്ഞ കാരണം ഇപ്പൊ ഞാൻ നിന്നെ വിടുന്നു. കഴിഞ്ഞോ ഇവരുടെ തല്ല്? ഓ ഗോഡ്, എന്നെ ഒന്ന് ക്ലാസ് മാറ്റിയോ ഇതുങ്ങളുടെ അടുത്ത് നിന്നു. എടി പാറു, നീ അവൾക്ക് തല്ലണേന്റെ ഇടയിൽ എന്നെ രണ്ട് തല്ല് തല്ലില്ലേ? എന്നാലും ഞാൻ അത് പ്രതീക്ഷിച്ചില്ലടി. ആ, അത് ഞാൻ വേണച്ചിട്ട് തന്ന എന്നെ. എന്ത് വേണച്ചിട്ട് തന്നതാണെന്നോ? ചുമ്മാ ഒരു രസല്ലേ.
ടീച്ചർ.
എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ ടീച്ചർ? നാളെ നമ്മുടെ സ്കൂളില് കുറച്ച് കലാപരിപാടികൾ നടക്കുന്നുണ്ട്. പാട്ട്, ഡാൻസ്, മിഠായി കളീസ്, എല്ലാ കളികളും ഗെയിംസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം. സ്പൂണിൽ നാരങ്ങ വെച്ചിട്ടുള്ള കളി, കസാര കളി, അങ്ങനെ പലതരം കളികളുണ്ട്. അപ്പൊ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് ഇന്ന് തന്നെ പേര് നൽകണം കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ എന്താ എല്ലാരും ചേരുന്നില്ലേ? വരാത്തവരാരൊക്കെയാണ്? പിങ്കിയും അതുപോലെ അമലല്ലേ? അപ്പൊ അവരോട് പറയണം കേട്ടോ. ടീച്ചർ. നിന്നോട് ആരെങ്കിലും ഇപ്പൊ ചോദിച്ചോ ടീച്ചർ പറയാന്? അവരെന്റെ ഫ്രണ്ട്സാ, ഞാനല്ലേ പറയണ്ടത്? ടീച്ചർ അവരോട് പറയണമെന്നാ പറഞ്ഞത്. അതാരിപ്പോ ഓക്കെ പറഞ്ഞാലും നിനക്കെന്താ? നീ ഇപ്പൊ അങ്ങനെ പറയണ്ട. ഞാൻ പറയും. നീ പോടി, നീ അതിന്റെ അപ്പുറം പോ. മത്സരങ്ങൾ വരാൻ പോവല്ലേ, നീ എല്ലാറ്റിനും തോൽക്കും. ആരാ ജയിക്കുന്നെന്ന് നമുക്ക് അപ്പം കാണാം. അപ്പം കാണില്ല, നീ ഇരുന്ന് അപ്പം തിന്നേണ്ടി വരും. അതിനിവിടെ തീറ്റ മത്സരം വെച്ചിട്ടില്ല. എങ്ങനെ വെക്കും തീറ്റ മത്സരം? അതിനിവിടെ നീയൊക്കെയല്ലേ ഉള്ളത്. തീറ്റ മത്സരം വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളുകാർക്ക് അതേ നഷ്ടാവുന്നത് സ്കൂളുകാർക്ക് അറിയാം. അതാ ടീച്ചർമാരൊന്നും അത് വെക്കാത്തത്.